ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വീട്ടുമുറ്റത്തേക്ക് വന്നെത്തിയ ആ കാറിൽ ആരാണെന്നറിയാനായി വിഷ്ണു സിറ്റൗട്ടിലേക്ക് എത്തിയതും കാറിൽ നിന്ന് ഒരു കണ്ണടയൊക്കെ വെച്ച് പുറത്തേക്ക് ഇറങ്ങിയ ആ മധ്യവയസ്കൻ വിഷ്ണുവിനെ കണ്ടിട്ട് പറഞ്ഞു, എടാ വിഷ്ണു, ചിറ്റപ്പനാടാ ഉപേന്ദ്രൻ. അത് കേട്ടതും വിഷ്ണു ആകെ അതിശയത്തോടെ നോക്കുകയാണ്. ഇന്നേ വരെ താൻ കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തിയെ കണ്ട അതിശയത്തിൽ വിഷ്ണു അദ്ദേഹത്തിന്റെ അരികിലേക്ക് ചെന്നു. ഉടനെ ആരാന്നാ പറഞ്ഞത് എന്ന് ചോദിച്ചതും ഉടനെ ഉപേന്ദ്രൻ പറഞ്ഞു, അതെ, ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ ഈ വീട്ടിലേക്ക് വരാതിരിക്കാനാവില്ലല്ലോ. ഞാനങ്ങ് വിദേശത്താണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, എന്റെ ആളുകളല്ലേ ഈ നാട്ടിലല്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴേക്കും വിഷ്ണു ചിരിച്ചുകൊണ്ട് ഉപേന്ദ്രനോട് സംസാരിക്കുമ്പോ, അല്ല അച്ഛനും അമ്മയൊക്കെ എവിടെ, ഏട്ടനും ഏട്ടത്തിയമ്മയൊക്കെ എവിടെ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, രണ്ടുപേരും അകത്തുണ്ട്. ഏട്ടനിപ്പോ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചതും അച്ഛന് ഇപ്പോ കുറവുണ്ട്, കാര്യങ്ങളൊക്കെ അറിഞ്ഞതല്ലേ എന്ന് ചോദിച്ചതും ഉപേന്ദ്രൻ പറഞ്ഞു, ആ അറിഞ്ഞു, ഹോസ്പിറ്റലായിരുന്ന വിവരം ഞാൻ അറിഞ്ഞിരുന്നു. ഇപ്പോ ട്രീറ്റ്മെന്റും മറ്റും എന്ന് ചോദിച്ചപ്പോ ആയുർവേദം നടത്തുന്നുണ്ട്, ഇപ്പോ കുറച്ച് മാറ്റമുണ്ട് എന്ന് വിഷ്ണു അറിയിച്ചു. അതിനുശേഷം വിഷ്ണു അകത്തേക്ക് ഉപേന്ദ്രനെ ക്ഷണിക്കുന്നു. അകത്തേക്ക് കയറി വരുന്ന വിഷ്ണുവിനെ കണ്ടതും രാഘവൻ നായർ എന്താടാ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ദേ ഇത് ആരാ വരുന്നതെന്ന് അച്ഛൻ നോക്കിക്കേ. അപ്പോഴേക്കും അകത്തേക്ക് കയറി വന്ന ഉപേന്ദ്രനെ കണ്ട് രാഘവൻ നായർ അതിശയത്തോടെ അടിമുടി നോക്കി. ഉപേന്ദ്രൻ എന്ന് അതിശയപ്പെട്ടുകൊണ്ട് പറയുന്നു. അപ്പോഴേക്കും ഉപേന്ദ്രനെ അകത്തേക്ക് സ്വീകരിച്ച് വിഷ്ണു ആ ചെയറിൽ ഇരിക്കാനായി അറിയിച്ചു. അകത്തേക്ക് കയറി വന്ന ഉപേന്ദ്രനെ അതിശയപ്പെട്ട് അങ്ങനെ നോക്കിയിരിക്കുകയാണ് രാഘവൻ. അപ്പോഴേക്കും ഉപേന്ദ്രൻ ചോദിച്ചു, ഏട്ടനെ എന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പോ, ആ നിന്നെ ഞാൻ എങ്ങനെ മറക്കാനാടാ, നിനക്ക് നീ ഇവിടെ കാണിച്ചു കൂട്ടിയ ഈ നാട്ടിൽ കാണിച്ചു കൂട്ടിയതിനൊക്കെ ഒരു സ്ഥലത്തുനിന്നും ഓരോ സ്ഥലത്തുനിന്നും തല്ല് വാങ്ങിച്ചു കൂട്ടിയത് ഞാനല്ലേ. ആ നിന്നെ ഞാൻ മറക്കുവോടാ? നീ എങ്ങനെയൊക്കെ ആയാലും ഏത് വേഷത്തിൽ വന്നാലും നീ ഏത് കോട്ടും സൂട്ടും അണിഞ്ഞാലും അന്ന് നീ ചെയ്തു കൂട്ടിയതിൻ്റെയൊക്കെ ഫലം അനുഭവിച്ച ഞാനാണെങ്കിൽ എനിക്കൊരിക്കലും നിന്നെ മറക്കാനാവില്ല എന്ന് രാഘവൻ നായർ പറഞ്ഞു. അല്ല, നീ എന്താ ഇങ്ങോട്ട് വന്നത്? വിദേശത്തുള്ള കാര്യങ്ങളൊക്കെ നീ അവസാനിപ്പിച്ചോ എന്ന് ചോദിച്ചപ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, ഇല്ല ഏട്ടാ, എന്റെ ബിസിനസ്സൊക്കെ അങ്ങ് വിദേശത്തല്ലേ നടക്കുന്നത്. ഞാനിപ്പോ നമ്മുടെ നാട്ടിലൂടി അങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാമെന്ന് ആഗ്രഹിച്ചു വന്നിരിക്കുകയാണ്. ഫർണിച്ചർ ബിസിനസ്സാണ് ഇപ്പോ ഞാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ബ്രാഞ്ചസ് ഉണ്ട്, ഇവിടെ മാത്രമാണ് ബ്രാഞ്ച് ഇല്ലാത്തത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഒരു ബ്രാഞ്ച് തുടങ്ങണം എന്നുള്ള ആഗ്രഹവുമായിട്ടാണ് ഞാൻ വന്നത് എന്ന് ഉപേന്ദ്രൻ അറിയിച്ചു. വിഷ്ണു അതെല്ലാം കേട്ടങ്ങനെ ഇരിക്കുമ്പോൾ കിച്ചണിൽ നിന്ന് വരുന്ന സത്യഭാമ രാഘവൻ നായർക്കുള്ള ജ്യൂസുമായി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അവിടെ സംസാരിച്ചുകൊണ്ട് പുതിയൊരാൾ ഇരിക്കുന്നത് കണ്ട് അതിശയത്തോടെ സത്യഭാമ നോക്കുന്നു. സത്യഭാമയെ കണ്ടതും ഉപേന്ദ്രൻ പെട്ടെന്ന് ഏട്ടത്തി എന്ന് വിളിച്ചു. ഉടനെ തന്നെ സത്യഭാമ അതിശയപ്പെട്ടുകൊണ്ട് അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, ഇത് ഉപേന്ദ്രനല്ലേ? അങ്ങ അന്നേരത്തേക്ക് അതെ, എന്നെ മറന്നോ എന്ന രീതിയിൽ ഉപേന്ദ്രൻ ഇങ്ങനെ നോക്കുമ്പോ ഉടനെ സത്യഭാമ ചോദിച്ചു, ഇത്ര പെട്ടെന്ന് ഒരു മുന്നറിയിപ്പ് ഇല്ലാതെ ഇത്ര പെട്ടെന്ന് എത്തിയത് എന്ന് ചോദിച്ചപ്പോ ആ അതെ, വരേണ്ട ഒരു ആവശ്യം ഉണ്ടായി, അതാ വന്നത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാഘവൻ നായർക്ക് വേണ്ടി കൊണ്ടുവന്ന ജ്യൂസ് കയ്യിലിരിക്കുന്നത് കൊണ്ട് സത്യഭാമ രാഘവൻ നായരെ ഒന്ന് നോക്കി. ഉടനെ രാഘവൻ നായർ അത് കൊടുത്തേക്കാനായി തലകൊണ്ട് അനുമതി നൽകിയതും രാഘവൻ നായർക്ക് കൊണ്ടുവന്ന ജ്യൂസ് കൈ പിടിച്ച് സത്യഭാമ ചോദിച്ചു, ഉപേന്ദ്ര ഒരു ജ്യൂസ് കുടിക്കുന്നോ? ഇത് രാഘവേട്ടന് വേണ്ടി ഉണ്ടാക്കിയതാണ്, ഇതില് അല്പം മധുരം കുറവുണ്ട് എന്ന് പറഞ്ഞു. അതിനെന്താ ഏട്ടത്തി, ഏട്ടത്തിയുടെ കൈ കൊണ്ട് എന്ത് തന്നാലും അത് ഞാൻ വാങ്ങിക്കും എന്ന് പറഞ്ഞത് പെട്ടെന്ന് രാഘവൻ നായർക്ക് കൊണ്ടുവന്ന ജ്യൂസ് വേഗം ഉപേന്ദ്രൻ വാങ്ങിച്ചു കുടിച്ചു. ഉടനെ തന്നെ ഉപേന്ദ്രൻ അത് കുടിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നത് കണ്ട് രാഘവൻ നായർ പറഞ്ഞു, ഉം നീ അത് പറയുമെന്ന് എനിക്കറിയാം. കാരണം നിനക്ക് നീ ആലോചിച്ച് വെച്ച വിവാഹം കഴിക്കാൻ നീ ആലോചിച്ച് വെച്ച പെണ്ണിനെയാണല്ലോ ഞാൻ പിടിച്ച് അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നത്. അതിന്റെ ഒരു പരിഭവം നിനക്കുണ്ടായിരുന്നല്ലോ എന്ന് പറയുമ്പോ ശ്യാമയും പൊന്നിയും പുറത്തേക്ക് കിച്ചണിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും ഉപേന്ദ്രൻ പറഞ്ഞു, ഹാ അതൊക്കെ കഴിഞ്ഞിട്ട് എത്ര വർഷമായി ഏട്ടാ, എത്രയോ കൊല്ലങ്ങളായി, അതൊന്നും മറന്നിട്ടില്ലേ എന്ന് ചോദിച്ച് ജ്യൂസ് വേഗം ടേബിളിലേക്ക് വെച്ചിട്ട് പറഞ്ഞു, അതെ ഞാനിപ്പോ ഈ നാട്ടിലേക്ക് വന്നതേ എൻ്റെ ഫാമിലിയെല്ലാം ഇപ്പോ വിദേശത്ത് തന്നെയാണല്ലോ. ഞാനിപ്പോ ഇവിടേക്ക് വന്നത് എൻ്റെ ഞാനിപ്പോ സിംഗപ്പൂരിൽ നിന്ന് ഇങ്ങ് വന്നത് മറ്റൊരു കാര്യത്തിനാണ്. മ്യാൻമറിലാണ് ഞങ്ങളിപ്പോ സെറ്റിൽ ആയിരിക്കുന്നത്. ഈ നാട്ടിൽ ഒരു ബിസിനസ് തുടങ്ങാൻ ഞാൻ ആലോചിച്ചല്ലോ. അതുകൊണ്ട് ബിസിനസ് നോക്കി നടത്താനായിട്ട് ഇവിടെ ഒരാളെ എനിക്ക് വേണം. അങ്ങനെ ഞാൻ ആലോചിച്ചപ്പോ വിഷ്ണുവിനെയാണ് ഞാൻ കണ്ടത്. എന്താ വിഷ്ണു, വിഷ്ണുവിന് ഇക്കാര്യത്തിൽ എന്താ അഭിപ്രായം, താല്പര്യമുണ്ടോ എന്റെ പാർട്ട്ണറാകാൻ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു എന്ത് പറയണമെന്നറിയാതെ അതിശയത്തോടെ രാഘവൻ നായരെ നോക്കി. അപ്പോഴേക്കും രാഘവൻ നായർ കണ്ണുകൾ കൊണ്ട് ഒരിക്കലും സമ്മതിക്കരുത് എന്ന് വിഷ്ണുവിന് മുന്നറിയിപ്പ് നൽകിയത് കൊണ്ട് വിഷ്ണു പറഞ്ഞു, അത് പിന്നെ ചിറ്റപ്പ, എനിക്ക് ഇതുപോലുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ല ഞാനിപ്പോ. പിന്നെ എനിക്കെല്ലാം ഈ നേരെ വാ നേരെ പോ എന്നുള്ള ഒരു മൈൻഡാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും തൽക്കാലം എന്നെ കൊണ്ട് സാധിക്കില്ല. പിന്നെ ഈ ഫർണിച്ചർ ബിസിനസ് അതൊന്നും എനിക്ക് പറ്റിയ ടേസ്റ്റ് അല്ല, അതാ പ്രധാന കാരണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സ ഉപേന്ദ്രനാകെ നിരാശപ്പെട്ടിരിക്കുന്നത് കണ്ട് സത്യഭാമ പറഞ്ഞു, അതെ ഉപേന്ദ്ര, വിഷമിക്കണ്ട, ഇവിടെ വേറൊരാൾ കൂടിയുണ്ട്, രോഹിത് എന്ന അവന്റെ പേര്. ആ, അവനാണ് ഇവിടുത്തെ ബിസിനസ് കാര്യങ്ങൾ, ഹോട്ടൽ ബിസിനസ് ഒക്കെ നോക്കി നടത്തുന്നത്. അവന് ബിസിനസ് നടത്തുന്നതിൽ നല്ല ഉത്തരവാദിത്വവും നല്ല കഴിവുള്ളവനാണ് എന്ന് സത്യഭാമ പറയുമ്പോ രാഘവൻ നായർ ആകെ ആശങ്കയോടെ നോക്കി. അപ്പോഴേക്കും ഉപേന്ദ്രൻ ചോദിച്ചു, ഏട്ടത്തി, ഞാൻ ഇവിടുന്ന് ചിലപ്പോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ട് ചിലപ്പോ നാളെ തന്നെ എനിക്ക് അങ്ങ് പോകേണ്ടി വരും. അങ്ങനെയാണ് എൻ്റെ അവസ്ഥ. അപ്പോ അതെല്ലാം ഉത്തരവാദിത്തോട് ഉത്തരവാദിത്തത്തോടു കൂടി നോക്കി നടത്താൻ പറ്റിയ ഒരാൾ വേണം. നമ്മുടെ ചോരയിലുള്ള ആളാണെങ്കിൽ നമ്മൾക്കിട്ട് കുത്തില്ലല്ലോ, അതുകൊണ്ടൊരു ആത്മാർത്ഥത ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞതും ശ്യാമ അത് കേട്ട് മുഖം തിരിച്ചു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, രോഹിത്തിനെ ഞാൻ എൻ്റെ മകനായി തന്നെയാണ് ഇവിടെ വളർത്തുന്നത്. അവന് യാതൊരു പ്രശ്നമില്ല. അവനൊരു കര പറ്റുന്ന കാണണമെന്ന് എനിക്ക് ആഗ്രഹവുമുണ്ട്. അവന് ബിസിനസ്സിൽ നല്ല കഴിവുമുള്ളവനാണ്. രോഹിത് ഇപ്പൊ ഇവിടെ ഇല്ലാതെ പോയി. നമ്മുടെ ഹോട്ടലിന്റെ കാര്യത്തിന് അവൻ ഒന്ന് പോയിരിക്കുകയാണ്. അല്ലായിരുന്നെങ്കിൽ ഇപ്പോ അവനെ ഞാൻ പരിചയപ്പെടുത്തി തരാമായിരുന്നു എന്ന് സത്യഭാമ ഉപേന്ദ്രനോട് പറഞ്ഞു. രാഘവൻ നായർ ഒന്നും പറയാനാകാതെ നിൽക്കുമ്പോ സത്യഭാമ ശ്യാമയെ വിളിച്ചു. ശ്യാമേ, ഇങ്ങ് വന്നേ, ഇത് അവന്റെ ഭാര്യയാണ് ശ്യാമ. നാളെ ഇവരുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. ഉപേന്ദ്രൻ നാളെ ആ ഈ ഫംഗ്ഷന് വരണം. അപ്പോ രോഹിത്തിനെ കൂടി ഞാൻ പരിചയപ്പെടുത്താം, കാര്യങ്ങളെല്ലാം ഒന്ന് സംസാരിക്കുകയും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു. ശരി, അങ്ങനെയാണെങ്കിൽ ഏടത്തി ഏടത്തിയുടെ കാര്യം ഏടത്തി പറഞ്ഞ പോലെ തന്നെ ആയിക്കോട്ടെ. ഞാൻ ആദ്യം ഇവിടെ ഒന്ന് സെറ്റിൽ ആകുന്നതിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പുകൾ നടത്തട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാഘവൻ നായർ ചോദിച്ചു, അല്ലോ ഉപേന്ദ്ര, നീ ഇവിടെയും ഫർണിച്ചർ ബിസിനസ് തന്നെ നടത്താനാണോ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചതും, അതെ, അത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. അതിനാദ്യം വേണ്ടത് ഇവിടുന്ന് നമുക്ക് ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന ആ ലൈസൻസ് വേണമല്ലോ, കാട്ടിൽ നിന്ന് മരം മുറിച്ചെടുക്കാൻ പറ്റുന്ന ലൈസൻസ്. അതിനുവേണ്ടിയാണ് എൻ്റെ ഓട്ടം. അതിന് ഏടത്തിയുടെ ഈ ബന്ധങ്ങൾ കൂടി ഞാനതിന് ഒന്ന് പ്രയോജനപ്പെടുത്താമെന്ന് കരുതിയാണ് ഞാൻ വന്നത്. ഏടത്തിക്ക് ഗവൺമെന്റിലുള്ള പിടിപാടുകളുണ്ടല്ലോ, അത് പ്രയോജനപ്പെടുത്തി ലൈസൻസ് എടുക്കാം എന്ന് കരുതി എന്ന് പറഞ്ഞപ്പോ ഉടനെ രാഘവൻ നായർ ചോദിച്ചു, ഓഹോ, അപ്പൊ അതാണ് കാരണം. അപ്പൊ അതിനായിരിക്കും നീ വിഷ്ണുവിനെ കൂട്ടുപിടിക്കാൻ നോക്കിയത് അല്ലേ? നിനക്ക് ഇത്തരം ചില നേട്ടങ്ങൾ നേടിയെടുക്കാനായിട്ട്. ഉം, കൊള്ളാം കൊള്ളാം. അല്ലെങ്കിലും അവനവന്റെ കാര്യസാധ്യത്തിന് എന്താണെങ്കിലും അത് മുൻപന്തിയിൽ തന്നെയാണല്ലോ. ഇവിടെ ഞാനോർത്ത് വർഷങ്ങൾക്ക് ശേഷം ഏട്ടനെ ഏട്ടത്തിയുടെയും സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കാനായിട്ട് വന്നതാണെന്ന്. എന്നാ അതല്ല എന്നുള്ള കാര്യം ഇപ്പോഴല്ലേ മനസ്സിലായതെന്ന് പറഞ്ഞപ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, ഏയ് അങ്ങനെയല്ല ഏട്ടാ, ഇതിപ്പോ ഒരു ബിസിനസ് തുടങ്ങുന്ന കാര്യമായതുകൊണ്ട് ഞാൻ അങ്ങനെ സംസാരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ആ എന്തായാലും ഇപ്പോ ഇവിടെ ഏട്ടത്തിക്ക് കൂടി എന്നെ സഹായിക്കാൻ കഴിയുമല്ലോ, അതാ ഞാൻ അങ്ങനെ പറഞ്ഞത് അല്ല വിഷ്ണു എന്ന് പറഞ്ഞപ്പോ ഉടനെ ഉപേന്ദ്രൻ ചോ ഉപേന്ദ്രനോട് രാഘവൻ നായർ ചോദിച്ചു, അല്ല ഇപ്പോ അവനവന്റെ കാര്യങ്ങൾ നേടിയെടുക്കുക എന്നാണല്ലോ ഇന്നത്തെ കാലത്തെ എല്ലാവരുടെയും ചിന്താഗതി. സ്വയം രക്ഷപ്പെടുക അത്രമാത്രം. ആരെ കുതുകാല് വെട്ടിയിട്ടാണെങ്കിലും താൻ രക്ഷപ്പെടണം, അത്രമാത്രമേ എല്ലാവരുടെയും ചിന്തയുള്ളൂ. അപ്പോഴേക്കും അല്ലേട്ടാ ഞാൻ എന്ന് പറഞ്ഞ് ഉപേന്ദ്രൻ പറയാനൊരുങ്ങുമ്പോ പെട്ടെന്ന് വിഷ്ണു വിളിച്ചു, അതേ ചിറ്റപ്പ, ആ എന്തായാലും ചിറ്റപ്പൻ ഇനി വരുമല്ലോ, കുറച്ചു ദിവസം ഈ നാട്ടിലുണ്ടല്ലോ, അപ്പൊ നമുക്ക് കാണാം, എനിക്ക് എപ്പോഴൊരു അത്യാവശ്യമുണ്ട്, അപ്പോ പിന്നെ കാണാം ചിറ്റപ്പ എന്ന് പറഞ്ഞത്. ഉടനെ ഉപേന്ദ്രൻ പറഞ്ഞു, അതിനെന്താ വിഷ്ണു, പൊയ്ക്കോ, ഞാൻ അടുത്ത ദിവസം തന്നെ വരാം, എല്ലാം സെറ്റായി കഴിയുമ്പോ നമുക്കൊന്ന് കൂടാം എന്ന് പറഞ്ഞ് ഉപേന്ദ്രനോട് യാത്ര പറയുന്നു. വിഷ്ണു വേഗം തന്നെ കാറിൽ തന്റെ ജീപ്പിലേക്ക് വന്ന് കയറുമ്പോ ഉപേന്ദ്രൻ ഡ്രൈവറോട് കയറി ഇരിക്കുന്നില്ലേ എന്ന് അന്വേഷിച്ചു. ഇരിക്കാമെന്ന് അയാൾ മറുപടി നൽകിയതും വിഷ്ണു ചിരിച്ചുകൊണ്ട് വേഗം ജീപ്പിൽ കയറി അവിടെ നിന്ന് പുറപ്പെട്ടു. ഈ സമയത്ത് ഉപേന്ദ്രൻ അവിടെ നിന്ന് സത്യഭാമയോട് പറഞ്ഞു, അതെ, ഈ ബിസിനസ് എന്ന് പറഞ്ഞാലേ ശരിക്കും നമുക്ക് നോക്കി നടത്തിയില്ലെങ്കിൽ പ്രശ്നമാണ്. എന്തായാലും ഇന്നത്തെ കാലത്ത് ബിസിനസിന്റെ കാര്യങ്ങൾ അത് എല്ലാം അറിയാവുന്ന ഒരാളുടെ പക്കലേക്ക് ഏൽപ്പിച്ച പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോ ഏട്ടത്തിയോട് ഞാൻ ഇക്കാര്യം സംസാരിച്ചത് അതുകൊണ്ടാണ്. അപ്പോഴാണ് രാഘവൻ നായർ പറഞ്ഞത്, അതെ, നീ അന്നിവിടെ കാണിച്ചു കൂട്ടിയ പുകൽ എന്തൊക്കെയാണെന്ന് എനിക്കറിയാവല്ലോ. നീ ഇവിടുന്ന് നാട് വിട്ടു പോയപ്പോ ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങളൊക്കെ എത്രത്തോളമായിരുന്നെന്ന് അതെല്ലാം തീർത്തത് ഞാനും. അത് കേട്ടതും ഉടനെ തന്നെ ഉപേന്ദ്രൻ പറഞ്ഞു, അതുകൊണ്ട് എന്തായി ഏട്ടാ, ഇപ്പൊ എനിക്ക് ഇട്ട് മൂടാനുള്ള പണമുണ്ടല്ലോ, അതിന്റെ പ്രശ്നമൊന്നും ഇപ്പോഴില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ, എന്തായാലും ഞാനിപ്പോ ഈ നാട്ടിലേക്ക് വന്നത് ഇവിടെ നമ്മുടെ ഒരു കമ്പനി തുടങ്ങാം അല്ലെങ്കിൽ ഒരു ബ്രാഞ്ച് തുടങ്ങാമെന്ന് കരുതിയാണ്. ഇനി ഇവിടെ അത് ശോഭിക്കുകയാണെങ്കിൽ മറ്റെല്ലാം അവ അവസാനിപ്പിച്ചിട്ട് ഇങ്ങനെ നാട്ടിലേക്ക് തന്നെ പോരാവല്ലോ, അതാണ് എന്റെ കാഴ്ചപ്പാട് എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ സത്യഭാമ പറഞ്ഞു, അതിനെന്താ ഉപേന്ദ്ര, നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാം, ഉപേന്ദ്രൻ അതോർത്ത് വിഷമിക്കണ്ട, ഉടനെ തന്നെ അതിനു വേണ്ട പരിഹാരം നമുക്ക് കാണാം എന്ന് പറഞ്ഞു. സത്യഭാമയുടെ വാക്ക്, സത്യഭാമ അങ്ങനെ ഒരു വാക്ക് കൊടുക്കുന്നത് കേട്ട് രാഘവൻ നായർ ആകെ ടെൻഷനോടെ ശ്യാമയെ നോക്കുന്നു. പിന്നീട് ജീപ്പിൽ അങ്ങനെ മുന്നോട്ട് പോകുമ്പോ വിഷ്ണു സത്യഭാമ പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ചു. ഉപേന്ദ്രൻ ആ നാട്ടിലേക്ക് വന്നത് വിഷ്ണുവിനെ തന്റെ പാർട്ട്ണർ ആക്കാൻ വേണ്ടിയാണെന്നും അതോടൊപ്പം തന്നെ സത്യാമ്മയുടെ ബന്ധങ്ങൾ മുന്നിലെടുത്തുകൊണ്ട് പരിഗണനയ്ക്ക് എടുത്തുകൊണ്ട് ആ ബന്ധങ്ങൾ സ്വാധീനിച്ച് കാട്ടിൽ നിന്ന് മരം മുറിക്കുന്നതിന് ലൈസൻസ് എടുക്കണമെന്ന ആഗ്രഹവും പറഞ്ഞതെല്ലാം വിഷ്ണു ഓർമ്മിക്കണം. അങ്ങനെ ആലോചിച്ചുകൊണ്ട് വിഷ്ണു ഡ്രൈവ് ചെയ്യുമ്പോഴാണ് ശാലിനി വിഷ്ണുവേട്ടന്റെ കഴുത്തിൽ നിന്ന് നടന്നു വീണ ഊരിപ്പോയ വിഷ്ണുവിന്റെ ആ പുലിനഖമുള്ള ആ മാല അത് തന്റെ കയ്യിൽ അങ്ങനെ ചേർത്ത് പിടിച്ച് ശാലിനി വിഷ്ണുവിന്റെ സാന്നിധ്യം ഓർത്തുകൊണ്ട് അതങ്ങനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കണം. എന്നിട്ട് ശാലിനി ഓർത്തു, വിഷ്ണുവേട്ട, വീണ്ടും സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങുകയാണ് ഞാൻ. സത്യാമ്മ ഇന്നിവിടെ വന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്നെയും സത്യമോളെയും ആ വീട്ടിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു. സത്യത്തിൽ അങ്ങനെ ഒരു ക്ഷണം നടത്തിയതിന്റെ കാരണം സത്യമോളെ അവർ അംഗീകരിച്ചു എന്നതല്ലേ. എന്തായാലും അങ്ങനെ ഒരു അംഗീകാരത്തിന് അവർ തയ്യാറായെങ്കിൽ, അവരുടെ മനസ്സ് മാറിയെങ്കിൽ അതിന് തക്കതായി എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതിൽ എന്തൊക്കെയാണെങ്കിലും ശാരദാമ്മയുടെ ദൈവങ്ങൾ അതിൽ കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും സത്യാമ്മയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവില്ല തീർച്ച എന്ന് ശാലിനി അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാലിനിയുടെ ഫോൺ റിങ് ചെയ്തു. ഫോൺ എടുത്ത് നോക്കി ഹലോ എന്ന് പറഞ്ഞത് സുസ്മിത അപ്പുറത്ത് നിന്ന് പറഞ്ഞു, അതെ, അമ്മായിയമ്മ വീട്ടിൽ വന്ന് തേനൂറുന്ന വാക്കുകൾ കൊണ്ട് വീട്ടിലേക്ക് ഫംഗ്ഷന്, നാളത്തെ ഫംഗ്ഷന് ക്ഷണിച്ചതിന്റെ സന്തോഷത്തിലായിരിക്കും നീ ഇപ്പോ അല്ലേ? അത് കേട്ടതും ശാലിനി നീ ആരാ എന്നിങ്ങനെ ചോദിച്ചതും സുസ്മിത പറഞ്ഞു, അതെ, ഞാനിപ്പോ വിളിച്ചതേ നീ അങ്ങനെ ഒരു സ്വപ്നക്കാഴ്ചയിലാണോ? നീ നാളെ അവിടേക്ക് പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയണം, അതിനുവേണ്ടിയാ ഞാൻ വിളിച്ചത് എന്ന് സുസ്മിത പറഞ്ഞു. ഞാൻ ആ ഫംഗ്ഷന് പോകുന്നുണ്ടെങ്കിൽ എന്ന് ശാലിനി ചോദിച്ചതും സുസ്മിത പറഞ്ഞു, അങ്ങനെ നീ പോവുകയാണെങ്കിൽ അവിടെ ഒരു മിനിറ്റ് പോലും നീ സമാധാനത്തോടു കൂടി നിൽക്കില്ല. നീ അവിടെ ചെന്ന് നിൽക്കുന്ന ഓരോ നിമിഷവും നിന്റെ നെഞ്ചിൽ പെരുമ്പറ മുഴക്കുന്ന ശബ്ദമായിരിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാലിനി സുസ്മിതയുടെ വാക്കുകൾ കേട്ടങ്ങനെ നിൽക്കുമ്പോ സുസ്മിത പറഞ്ഞു, നാളെ നീ അവിടെ നിൽക്കുന്ന സമയത്ത് ചിന്തിച്ചോണം, ഇനി ഞാൻ പറയുന്നത് പോലെ സംഭവിക്കുമോ ഇല്ലയോ എന്നതിന്. നാളെ അവിടെ നടന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ നാളെ അവിടെ നടക്കുന്ന ഫംഗ്ഷനിൽ നിന്റെ അനുജത്തിയുടെ, നിന്റെ കൂടപ്പിറപ്പിന്റെ വെഡിങ് ആനിവേഴ്സറി, അതും അവസാന വെഡിങ് ആനിവേഴ്സറി ആയിരിക്കാം അവിടെ സംഭവിക്കുന്നത്. കാരണം പപ്പിയും സത്യയും നിന്റെ മകളാണെന്നുള്ള രഹസ്യം, പപ്പിയും നിന്റെ മകളാണെന്നുള്ള സത്യം അവിടെ വെളിപ്പെടുത്തപ്പെടുമ്പോ അതോടെ തീരും നിന്റെ അനുജത്തിയുടെ ദാമ്പത്യ ജീവിതം. പിന്നെ അറിയാമല്ലോ, രോഹിത്തിന് സത്യഭാമയുടെ വാക്കുകൾക്കപ്പുറം ഒരു മറുവാക്ക് അവനില്ല എന്ന്. ആ നിലയ്ക്ക് അടുത്ത വർഷം ഇതേ ദിവസം വെഡിങ് ആനിവേഴ്സറി അവൾ ആഘോഷിക്കുക. ശാരദാമ്മയുടെ അടുക്കളയിൽ സാമ്പാർ കഷ്ണം അരിഞ്ഞുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ വെഡിങ് ആനിവേഴ്സറിയുടെ ഓർമ്മയിൽ ഓ അങ്ങനെ ജീവിക്കാനായിരിക്കും അവൾക്ക് വിധിയുണ്ടാവുക എന്ന് ശാലിനിയോട് സുസ്മിത അറിയിച്ചു. അതുകൊണ്ട് സ്വന്തം കൂടപ്പിറപ്പിന്റെ ജീവിതം തകർക്കണോ വേണ്ടയോ എന്ന് നീ തന്നെ ചിന്തിച്ചോളൂ. സത്യഭാമ ആ സത്യം അറിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന പ്രതികരണം എങ്ങനെയാണ് എന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ടതില്ലല്ലോ എന്ന് സുസ്മിത ശാലിനിയോട് ചോദിക്കുന്നു. എനിക്ക് ഒറ്റയൊരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, നീ പറ, നിനക്ക് എല്ലാത്തിനും കൂടി എത്രയാണ് നിനക്കുള്ള തുക? ഒറ്റ വാക്ക്, നീ ഇങ്ങനെ വളച്ചു ചുറ്റി പറയേണ്ടതില്ല, ഒറ്റ വാക്കിൽ എത്രയാണ് നിന്റെ എമൗണ്ട് അത് പറ എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, ഉം കൊള്ളാം, നീ I A എസിന് പഠിച്ചത് കൊണ്ട് അതിന്റെയൊക്കെ ഒരു മേന്മ നീ കാട്ടുന്നുണ്ട്. കാരണം കൃത്യമായി കാര്യങ്ങൾ നിനക്ക് ഗ്രഹിക്കാൻ കഴിയുന്നുണ്ട്, കൃത്യമായി തന്നെ നീ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു, അതെന്തായാലും കൊള്ളാം എന്ന് പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, കൂടുതൽ നീ വളച്ചു കെട്ടണ്ട, എന്താണ് നിന്റെ എമൗണ്ട് അത് നീ പറയണം എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, ശരി, പത്ത് ലക്ഷം, പത്ത് ലക്ഷമാണ് ഞാൻ പറയുന്നത്, അത് എവിടെ എപ്പോ കൊണ്ടുവരണം എന്ന് ശാലിനി ചോദിച്ചതും പത്ത് ലക്ഷം അഡ്വാൻസ് മാത്രമാണ് കേട്ടോ, കാരണം നീ ഞാൻ സൂക്ഷിക്കുന്ന ഈ രഹസ്യത്തിന്റെ തുക അല്ലെങ്കിൽ അതിന്റെ വ്യാപ്തി വലിപ്പം അത് എത്രത്തോളമാണ് എന്ന് നിന്നെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രം. അതുകൊണ്ട് പത്ത് ലക്ഷം ഇപ്പോ ഈ വരുന്ന ഒരു മണിക്കൂറിനുള്ളിൽ നീ എനിക്ക് അത് കൈമാറിയിരിക്കണം. എവിടെ വെച്ച് എന്ന് ശാലിനി ചോദിച്ചതും ഗാന്ധി സ്ക്വയറിൽ വെച്ച്, കാരണം എല്ലാത്തിനും ഒരു സാക്ഷി വേണല്ലോ എന്ന് സുസ്മിത പറയുന്നു. അത് കേട്ടതും ശാലിനി, ശരി, ഞാൻ ഈ ഒരു മണിക്കൂറിനുള്ളിൽ അത് അവിടെ എത്തിച്ചിരിക്കും, പക്ഷേ ഇത് നീ ഒരു കാരണവശാലും പണം വാങ്ങിയതിന് ശേഷം പിന്നീട് വാക്ക് മാറ്റാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ ശാലിനിയോട് സുസ്മിത പറഞ്ഞു, അതിൽ ഒരു കാരണവശാലും അങ്ങനെ ഒരു ചതി ഉണ്ടാവില്ല. പിന്നെ നീ പണവുമായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അതിൽ നീ ഓവർ ഗെയിം കാണിച്ചാൽ പിന്നെ നിന്റെ ജീവിതം, നിന്റെ അനുജത്തിയുടെ ജീവിതം അതോടെ തകർന്നു, അത്രയും കരുതിയാൽ മതി എന്ന് പറഞ്ഞു. ഇല്ല, അങ്ങനെ ഉണ്ടാവില്ല എന്ന് ശാലിനി അതിബുദ്ധി കാട്ടില്ല എന്ന് സുസ്മിതയോട് അറിയിക്കുന്നു. അതിനുശേഷം ഫോൺ കട്ട് ചെയ്തതും ശാലിനി വേഗം അനുപല്ലവിയെ വിളിക്കുന്നു. അനു, എനിക്ക് ഉടനെ തന്നെ ഒരു പത്ത് ലക്ഷം രൂപ വേണം. അത് കേട്ടതും അനുപല്ലവി എന്താ മേഡം എന്ന് ചോദിച്ചതും കാര്യങ്ങളൊക്കെ ശാലിനി വിശദമായി പറയുന്നു. ശരി മേഡം, ഞാൻ ഉടൻ തന്നെ അറേഞ്ച് ചെയ്യാം എന്ന് അനുപല്ലവിയെ സമ്മതിക്കുന്നു. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞതും ശാലിനിക്കരികിലേക്ക് അമ്മയെന്ന് വിളിച്ചുകൊണ്ട് സത്യ എത്തി. സത്യ വന്നതും ശാലിനി സത്യയോട് ചോദിച്ചു, എന്താ മോളെ എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, അമ്മേ, അമ്മയുടെ അച്ഛന്റെയും വെഡിങ് ആനിവേഴ്സറി ആ ഈ ഫെബ്രുവരി പതിനാലിനല്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടതും ശാലിനി അതിശയപ്പെട്ട് ചോദിച്ചു, ഏ അതെ, അതെങ്ങനെ മോൾക്കറിയാം എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, അതെന്നോട് അച്ഛൻ പറഞ്ഞതാ. അച്ഛനോ എന്ന് അതിശയത്തോടെ ശാലിനി ചോദിച്ചു. അതെ അച്ഛൻ, അച്ഛൻ പറഞ്ഞ ഡേറ്റാ ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ എല്ലാം അച്ഛൻ പറയുന്നതെല്ലാം സത്യമായിരിക്കുമല്ലോ എന്ന് പറഞ്ഞു. ശാലിനി അപ്പോഴേക്കും ആ മൊബൈൽ ഫോൺ വാങ്ങിച്ചു. ഒന്ന് തന്നേ എന്ന് പറഞ്ഞതും അത് നോക്കാൻ തുടങ്ങിയപ്പോ സത്യ പറഞ്ഞു, ഏയ് അമ്മ നോക്കണ്ട, അതിൽ നമ്പറൊന്നുമില്ല, അച്ഛൻ വിളിക്കുന്നതിന്റെ നമ്പർ കാണത്തില്ല, ഇനി അച്ഛൻ വിളിക്കുമ്പോ ഞാൻ പറയാം എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ശാലിനി ചോദിച്ചു, എന്നാലേ ഇനി അച്ഛൻ വിളിക്കുമ്പോ അമ്മയ്ക്ക് ആ ഫോൺ ഒന്ന് കൊണ്ടുവന്ന് തരണം, അച്ഛനോട് സംസാരിക്കാനാ എന്ന് പറഞ്ഞു. അത് കേട്ടതും സത്യ ചോദിച്ചു, അതെന്തിനാ അമ്മേ, അച്ഛനെ വഴക്ക് പറയാനാണോ എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, ഇല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനാ എന്ന് പറഞ്ഞു. ഉം ശരി, അങ്ങനെയാണെങ്കിലേ ഞാൻ അച്ഛനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ, എന്നിട്ട് അമ്മയ്ക്ക് കൊണ്ടുവന്ന് തരാവേ എന്ന് പറഞ്ഞതും ശാലിനിയുടെ കയ്യിലിരിക്കുന്ന മാല സത്യ കണ്ടു. അമ്മേ, ഇത് അച്ഛന്റെ മാലയല്ലേ എന്ന് ചോദിച്ചു. അത് വാങ്ങിച്ച് സത്യ ആ ചോദിച്ചത് കേട്ട് ശാലിനി അതെ എന്ന് തലകുലുക്കിയതും ശാലിനിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ആ മാലയെടുത്ത് സത്യ ആ മാലയ്ക്കൊരു ഉമ്മ കൊടുത്തു. എന്റെ അച്ഛന്റെ മാല, അച്ഛൻ വരുമ്പോ നമുക്കിത് തിരിച്ചു കൊടുക്കാവേ എന്ന് പറയുന്നതും ശാലിനി സത്യ അതിൽ ഉമ്മ കൊടുക്കുന്നത് കണ്ടു. എന്നിട്ട് ആ ഒരു ദൃശ്യം അന്ന് വിഷ്ണുവിന്റെ കവിളത്ത് ശാലിനി സത്യമോൾ ഉമ്മ കൊടുത്തത് ശാലിനി ഓർത്തെടുത്തു. അത് കണ്ടതും സന്തോഷത്തോടെ ശാലിനി മകളെ നോക്കി. അപ്പോഴേക്കും അകത്തു നിന്ന് ശാരദാമ്മ മോളെ സത്യ എന്ന് വിളിച്ചു. ദാ വരുന്നു എന്ന് പറഞ്ഞ് സത്യ അത് ഭദ്രമായി തന്നെ ശാലിനിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അകത്തേക്ക് പോകുന്നു. ശാലിനി ഉടൻ തന്നെ അവിടുത്തെ എസ് ഐയെ ഫോൺ ചെയ്യുന്നു. ശാലിനി തന്റെ ഒരു മണിക്കൂറിനുള്ളിൽ നടക്കാൻ പോകുന്ന നീക്കത്തെക്കുറിച്ച് ശാലിനി കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ട് വേണ്ട ഇൻഫർമേഷൻ മാത്രം പോലീസിന് കൈമാറി തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ആളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശാലിനി ഒരുക്കുന്നു. അതിനുശേഷം ശാലിനിയുടെ വരവും പ്രതീക്ഷിച്ച് ഗാന്ധി സ്ക്വയറിൽ കാത്തു നിൽക്കുകയാണ് സുസ്മിത.
തന്നെ ഒരു കാരണവശാലും ശാലിനി തിരിച്ചറിയാതിരിക്കാനായി ഒരു സ്പെക്സുമിട്ട് പർദ്ദയും അണിഞ്ഞ് ആ ഗാന്ധി സ്ക്വയറിനടുത്തുള്ള ആൽമരച്ചോട്ടിൽ കാത്തുനിന്നു. ശാലിനി കാറിൽ അങ്ങനെ പത്ത് ലക്ഷം രൂപയുമായി സുസ്മിതയ്ക്കരികിലേക്ക് വരുമ്പോ അവൾ വരട്ടെ, അവൾക്ക് വേണ്ടി അവളുടെ ഈ ഒരു രഹസ്യം ഞാൻ മറച്ചു വെക്കാനായിട്ട് എത്ര, അല്ലെങ്കിൽ ഈ രഹസ്യം കിട്ടുന്നതിന് വേണ്ടി എത്ര ലക്ഷങ്ങളാണ് എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുള്ളത്. അപ്പോ ആ ലക്ഷങ്ങൾ എനിക്ക് തിരിച്ചു പിടിക്കണ്ടേ? അത് അവളിൽ നിന്ന് തന്നെ, അവളുടെ രഹസ്യങ്ങൾ ചോർന്നു പോകാതിരിക്കാനായി അവളിൽ നിന്ന് തന്നെ പലപ്പോഴായി എനിക്ക് ആ പണം തിരികെ പിടിക്കണം. അങ്ങനെ അങ്ങനെ അവളിൽ നിന്ന് ആ പണം മുഴുവൻ വസൂലാക്കി കഴിയുമ്പോൾ അവസാനം വെറും ഒരു ചണ്ടിയായി അവളെ വലിച്ചെറിയണം. അതാണ് എൻ്റെ ആഗ്രഹം എന്ന് സുസ്മിത മനസ്സിലങ്ങനെ ചിന്തിച്ചു. അത് ഓർത്തുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ ശാലിനിയുടെ കാറ് വന്ന് നിൽക്കുന്നത് സുസ്മിത കണ്ടു. ഉം വന്നല്ലോ കളക്ടറമ്മ, ഇനിയാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞ് സുസ്മിത വേഗം ശാലിനിയുടെ വരവും പ്രതീക്ഷിച്ച് കാത്തുനിന്നു. ശാലിനി അരികിലേക്ക് വന്നത് സുസ്മിത ചോദിച്ചു, ഉം ഞാൻ പറഞ്ഞ തുക കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചതും ശാലിനി വേഗം തന്റെ കയ്യിലിരിക്കുന്ന ആ സൂട്ട് കേസ് തുറന്നു കാട്ടി. ദാ ഇത്, ഈ പണം വാങ്ങിച്ചിട്ട് നീ എന്നെ ചതിക്കില്ലെന്ന് ഉറപ്പല്ലേ എന്ന് ശാലിനി സുസ്മിതയോട് ചോദിച്ചു. അത് ഞാൻ ഉറപ്പ് തരുന്നു എന്ന് സുസ്മിത മറുപടി നൽകുമ്പോൾ ശാലിനി വേഗം ആ പണം സുസ്മിതയുടെ നേരെ കാണിച്ചു. അത് വാങ്ങിച്ച് സുസ്മിത പോകാൻ തുടങ്ങുമ്പോഴേക്കും ശാലിനി പറഞ്ഞു, അതെ, ഈ പണം വാങ്ങി നീ പോകുന്നതിന് മുൻപ് നീ ആരാണെന്ന് എനിക്കൊന്ന് അറിയണമെന്ന് പറഞ്ഞ് ശാലിനി സുസ്മിതയുടെ മുഖത്തെ ആ പർദ്ദ മാറ്റാനുള്ള ശ്രമം നടത്തുമ്പോൾ ശാലിനിയുടെ ആ ഒരു നീക്കം നേരത്തെ മനസ്സിലാക്കിയതുപോലെ സുസ്മിത ശാലിനിയുടെ കയ്യിൽ കടന്നു പിടിച്ചു. ഏ അത് വേണ്ട എന്ന് പറഞ്ഞ് സുസ്മിത ആ നീക്കത്തെ തടയുന്നു. അതിനുശേഷം സുസ്മിതയുടെ കയ്യിലേക്ക് ശാലിനി കടന്നു പിടിക്കുമ്പോൾ ശാലിനിയെ തടയാൻ ശ്രമിച്ച സുസ്മിതയെ കൃത്യമായി മനസ്സിലാക്കി ആ മുഖത്ത് നിന്ന് പർദ്ദ മാറ്റുക തന്നെ ചെയ്യുന്നു. അവസാനം സുസ്മിതയാണ് തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നുള്ള സത്യാവസ്ഥ ശാലിനി മനസ്സിലാക്കുമ്പോൾ ശാലിനി ഉടൻ തന്നെ പോലീസിനെ ഇൻഫോം ചെയ്യാൻ തുടങ്ങുന്നത് കണ്ട് സുസ്മിത പറഞ്ഞു, ദാ നീ അങ്ങോട്ടൊന്ന് നോക്കിക്കേ, നീ ഇവിടെ വന്ന് നടത്തിയതൊക്കെ കൃത്യമായി ഞാൻ മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നീ എന്താണ് ഇവിടെ ചെയ്യാൻ വന്നതെന്നും ഈ പത്ത് ലക്ഷം രൂപ നീ എന്തിനെനിക്ക് തരാൻ വന്നു എന്നതിനുള്ള കൃത്യമായ എവിഡൻസ് എന്റെ പക്കലുണ്ട്. ഇനി നീ പോലീസിനെ ആരെ വേണമെങ്കിലും വിളിച്ചോളൂ എന്ന് സുസ്മിത ശാലിനിയെ വീണ്ടും ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. അങ്ങനെ സുസ്മിതയുടെ കയ്യിലുള്ള ആ മൊബൈൽ വീഡിയോ, ആ വീഡിയോ കാരണം തനിക്കൊന്നും ചെയ്യാനാവില്ലെന്ന് മനസ്സിലാക്കിയ ശാലിനി തൽക്കാലം സുസ്മിതയെ പോകാനായിട്ട് അനുവദിക്കണം. അടുത്ത ദിവസം ശാലിനി ആ ഫംഗ്ഷന് പങ്കെടുക്കരുതെന്ന് കൂടി ഒരു മുന്നറിയിപ്പ് നൽകി അവിടെ നിന്ന് സുസ്മിത മടങ്ങുന്നു. പിറ്റേന്ന് രാവിലെ ശാലിനിയുടെ വരവും പ്രതീക്ഷിച്ച് അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് വിഷ്ണു. ഈ സമയം അന്നത്തെ വെഡിങ് ആനിവേഴ്സറി ആഘോഷകരമാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും സത്യാമ്മയുടെ വീട്ടിൽ നടന്നു കഴിഞ്ഞു. ആ കാഴ്ചകൾ കണ്ട് അതിശയപ്പെട്ടുകൊണ്ട് ശ്യാമ രോഹിത്തിനരികിലേക്ക് എത്തി. രോഹിത്തെ, ഇത്രയും വലിയ ഗംഭീരമാകും നമ്മുടെ വെഡിങ് ആനിവേഴ്സറി എന്ന് ഒരിക്കലും ഞാൻ കരുതിയില്ല എന്ന് അതിശയപ്പെട്ടുകൊണ്ട് രോഹിത്തിനോട് ശ്യാമ സംസാരിക്കുന്നു. അപ്പോഴാണ് വിഷ്ണു വാതുക്കൽ ശാലിനിയുടെ വരവും പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നത്. അവര് ഇന്ന് വരില്ലേ അമ്മേ എന്ന് ചോദിച്ചതും വരാമെന്നല്ലേ നമ്മളോട് പറഞ്ഞിരുന്നത് എന്ന് വിഷ്ണു സംശയത്തോടെ സത്യാമ്മയോട് അന്വേഷിച്ചു. വരുമെന്ന് സത്യഭാമയും തലകുലുക്കി. അപ്പോഴേക്കും വിഷ്ണു വഴിക്കണ്ണുമായി അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ശാലിനിയുടെ കാറ് വന്ന് മുറ്റത്ത് നിൽക്കുന്നത് കണ്ടു. ശാലിനി കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. ആ കാഴ്ച കണ്ടതോടെ വിഷ്ണുവിന്റെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. പിന്നാലെ സത്യമോളും കാറിൽ നിന്നിറങ്ങി. അതിനുശേഷം ശാരദാമ്മയും പുറത്തേക്കിറങ്ങി. അവർ മൂന്ന് പേരും കൂടി വരുന്നത് കണ്ട് വളരെ സന്തോഷത്തോടെ എല്ലാവരും കാത്തിരിക്കുമ്പോൾ ശാലിനി അകത്തേക്ക് കയറി വരാനായി ആ സ്റ്റെപ്പിനടുത്തേക്ക് എത്തി വാതിലിനകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ആ വാതിൽ പടിക്കലേക്ക് എത്തിയ ശാലിനിയെ കണ്ട് സത്യഭാമ വേഗം അവിടേക്ക് എത്തി. അവിടെ നിൽക്ക് എന്ന് ഉറക്കെ സത്യഭാമ വിളിച്ചു പറയുന്നു. അത്രയും ആളുകൾ കണ്ടു നിൽക്കെ ശാലിനി അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോ ശാലിനിയോട് കയറരുത് എന്ന് പറഞ്ഞ് സത്യഭാമ ഗൗരവത്തോടെ പോകുന്നത് കണ്ട് എല്ലാവരും ആകെ ഞെട്ടലായി. അപ്പോഴേക്കും ശാരദാമ്മ ശാലിനിയോട് പറഞ്ഞു, എടി മോളെ, നമ്മളെ വിളിച്ചു വരുത്തി സത്യാമ്മ ഇത്രയും ആളുകൾക്ക് മുന്നിൽ നമ്മളെ അപമാനിക്കുകയായിരുന്നോ എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, ഇല്ലമ്മേ, ഒരിക്കലുമില്ല, സത്യാമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന വിശ്വാസത്തിൽ ശാലിനി എന്താണ് സത്യാമ്മ ഇനി ചെയ്യാൻ പോകുന്നതെന്നറിയാതെ ആശങ്കയോടെ നോക്കിയിരിക്കുന്നു.